അമ്മമാർക്ക് വളരെ എളുപ്പം വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറുകിട സംരംഭത്തെക്കുറിച്ചാണ് എന്നിവിടെ പറയുന്നത്. വീട്ടമ്മമാർ ഇത് ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ ആണുങ്ങൾ അത് മാർക്കറ്റ് ചെയ്യുകയും വേണം. ഇനി വീട്ടമ്മമാർക്ക് മാർക്കറ്റിംഗ് അറിയാം, ഇല്ലെങ്കിൽ പുറത്തു പോയുള്ള പരിചയമുണ്ടെങ്കിൽ അവർക്കും ചെയ്യാവുന്നതാണ്. തൊട്ടടുത്ത് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള കടകളിൽ കൂടെ ഇത് വിതരണം ചെയ്യുകയും ചെയ്യാം. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണ് എങ്കിൽ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ കടക്കാർ നിങ്ങളോട് സാധനങ്ങൾ വാങ്ങിക്കും, നിങ്ങളുടെ ബിസിനസ് പച്ച പിടിക്കുകയും ചെയ്യും. ചെറിയ ഒരു ബിസിനസ് ഐഡിയയാണ്, വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള ബിസിനസ് ഐഡിയകളാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മസാല ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റോ? അതെങ്ങനെ വീട്ടിലുണ്ടാക്കും? അതൊക്കെ ഉണ്ടാക്കാം, അത് പറഞ്ഞു തരാം. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഈ മസാല ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഫ്ലേവറുകൾ മാറ്റിയും മറിച്ചും നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റും. ഇവിടെ ഒരു ഫ്ലേവർ മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലേവർ മാറ്റിയും ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കാൻ പറ്റും, അതും മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ എന്തൊക്കെ ചേരുവകളാണ് വേണ്ടത് എന്ന് ആദ്യമായിട്ട് നോക്കാം. മൈദ വേണം, ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. മൈദ വേണം അഞ്ഞൂറ് ഗ്രാം, കറുവപ്പട്ട വേണം, ഗ്രാമ്പു വേണം, ഏലക്ക വേണം, ജാതിക്ക വേണം. എല്ലാം ചെറിയ ക്വാണ്ടിറ്റി മതി. അത് മൊത്തത്തിൽ പൊടിച്ചത് ഒരു ടീസ്പൂൺ മതിയാകും. സോഡാപ്പൊടി വേണം ഇരുപത്തിയഞ്ച് ഗ്രാം, ബേക്കിംഗ് പൗഡർ വേണം കാൽ ടീസ്പൂൺ, നെയ്യ് വേണം നൂറ് ഗ്രാം, ഡാൽഡ വേണം നൂറ് ഗ്രാം, പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ വേണം. ഫുഡ് കളർ ജിലേബിയുടെ ടൈപ്പ് കളറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, രണ്ട് നുള്ളു വേണം. മുട്ട രണ്ടെണ്ണം വേണം. കശുവണ്ടിപ്പരിപ്പ് വേണം ഒരു പതിനഞ്ചെണ്ണം, പച്ചമുളക് ഒരു മൂന്നെണ്ണം വേണം, ഇഞ്ചി വേണം ഒരു കഷ്ണം, മല്ലിയില വേണം, പുതിനയില വേണം. എല്ലാം കുറച്ച് ആവശ്യത്തിന് മതിയാകും ഈ ഒരു ക്വാണ്ടിറ്റിക്കുള്ള അളവ് വെച്ച്. കുരുമുളക് പൊടി വേണം ഒരു ടീസ്പൂൺ, ഉപ്പ് വേണം കുറച്ച്. ഇതാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. വീഡിയോ ഒന്ന് ബാക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടെ കേൾക്കാൻ പറ്റും. അതിൻ്റെ അളവ് എഴുതിയെടുക്കുക. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നെയ്യ്, ഡാൽഡ, മുട്ട, പഞ്ചസാര, കളർ ഇവയെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കണം. അതിന് നിങ്ങൾക്കൊരു ബീറ്റർ ഉപയോഗിക്കാം. ചെറിയ ബീറ്ററുകൾ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നുണ്ട്. ഒരു അഞ്ഞൂറ് രൂപ തൊട്ട് ആയിരം രൂപയ്ക്കുള്ളിൽ കിട്ടും. അത് വർഷങ്ങളോളം നിലനിൽക്കും അത്. കാരണം ഞാൻ തന്നെ വാങ്ങിച്ചിട്ട് മൂന്നോ നാലോ വർഷമായി സ്ഥിരം ഉപയോഗിക്കുന്നതാണ്, ഒരു കുഴപ്പവും ഇതുവരെ ഇല്ല. അതിന്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ വീഡിയോയുടെ വ്യൂ പ്രോഡക്ട്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്ത ആ ഒരു ലിക്വിഡിലേക്ക് നമ്മളുടെ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് മയപ്പെടുത്തിയെടുക്കണം. പാകത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെയുള്ള ചേരുവകൾ, അതായത് പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, പുതിനയില, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു ആട്ട കുഴയ്ക്കുന്ന പരുവത്തിൽ, അതായത് ചപ്പാത്തിക്ക് വേണ്ടി ആട്ടമാവ് കുഴയ്ക്കുന്ന പരുവത്തിലോട്ടാക്കിയിട്ട് ചെറിയ ഉരുളകളാക്കി എടുക്കണം. വളരെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് പരത്താം, റൗണ്ട് ആക്കാം. റൗണ്ട് ആക്കിയ ശേഷം ബേക്ക് ചെയ്താൽ മതിയാകും. ഇവിടെ ഒരു അവൻ നമുക്ക് ആവശ്യമായിട്ട് വരും. ഓവൻ, അവൻ എന്നെല്ലാം പറയും. അത് നമുക്ക് ആവശ്യമായിട്ട് വരും. അത് ഉള്ളവർക്കാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഇൻ കേസ് അതില്ലാത്തവർക്കാണെങ്കിൽ അതൊരെണ്ണം വാങ്ങിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ ഈ പരിപാടി നടക്കുകയുള്ളൂ. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കാനാണെങ്കിൽ ഓവന്റെ ലിങ്കും ലെഫ്റ്റ് സൈഡിൽ വീഡിയോയുടെ ലെഫ്റ്റ് കോർണറിൽ വ്യൂ പ്രോഡക്ട്സിൽ കാണും. അവിടെ നിന്ന് വാങ്ങിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഷോറൂമുകളിൽ ലഭിക്കും. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് മുകളിലോട്ട് ഓവൻ ലഭിക്കുന്നുണ്ട്. കുറച്ച് നല്ല ഓവൻ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചെറിയ പ്രൈസിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനെ വലിയ ഒരു ലെവലിൽ വലിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതിനുശേഷം നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോ ഇങ്ങനെ അടുക്കി പാക്കറ്റിൽ ഫില്ല് ചെയ്തതിന് ശേഷം സീൽ ചെയ്ത് നിങ്ങളുടെ ലേബൽ ഒട്ടിച്ച് മാർക്കറ്റിൽ എത്തിക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹെൽത്തിൽ നിന്ന് നമുക്കൊരു ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണം. കൂടാതെ നമ്മൾ എഫ് എസ് എസ് എ ഐയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.